പുറത്തിറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നവർ വളരെ ചുരുക്കമാണ്. പൊതുവെ പുറത്തുപോയി വെള്ളം കുടിക്കാൻ ദാഹിച്ചാൽ ഉടൻ തന്നെ കുപ്പിവെള്ളത്തെ ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും എന്ന് തന്നെ പറയാം. എന്നാൽ നമ്മൾ വിശ്വസിച്ച് കുടിക്കുന്ന ഈ കുപ്പിവെള്ളം യഥാർത്ഥത്തിൽ ശുദ്ധമാണോ? പ്ലാസ്റ്റിക് കുപ്പികളിൽ നമ്മൾ വാങ്ങുന്ന കുടിവെള്ളത്തിൽ നമ്മൾ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്തതിലുമധികം പ്ലാസ്റ്റിക്കിന്റെ അംശം അടങ്ങിയിരിക്കുന്നുവെന്നാണ് പുതിയ പഠനം പറയുന്നത്. അതായത് 1 ലിറ്ററിന്റെ കുപ്പിവെള്ളത്തിൽ ഏകദേശം 2,40,000-ത്തോളം പ്ലാസ്റ്റിക് കണങ്ങൾ അടങ്ങിയിരിക്കുന്നു. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിംഗ്സിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവ നാനോ പ്ലാസ്റ്റിക്കുകൾ ആയതിനാലാണ് നേരത്തെ നടത്തിയ ഗവേഷണങ്ങളിലും കണ്ടെത്താൻ സാധിക്കാഞ്ഞത്. കുപ്പിവെള്ളത്തിൽ മൈക്രോമീറ്ററിൽ താഴെ നീളമുള്ള പ്ലാസ്റ്റിക് കണങ്ങളുടെ സാന്നിധ്യം കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെയും റട്ജേഴ്സ് യൂണിവേഴ്സിറ്റിയിലെയും ഗവേഷകരാണ് കണ്ടെത്തിയത്. നേരത്തെ നടത്തിയ പഠനങ്ങളിൽ 1 മുതൽ 5000 മൈക്രോമീറ്റർ വരെ വലിപ്പമുള്ള പ്ലാസ്റ്റിക് കണങ്ങൾ, അതായത് മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം മാത്രമാണ് കണ്ടെത്തിയിരുന്നത്. നിലവിൽ കണ്ടെത്തിയ nanoplastics മൈക്രോ പ്ലാസ്റ്റിക്സിനേക്കാൾ മനുഷ്യന്റെ ആരോഗ്യത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നവയാണ്. ഓരോ ലിറ്ററിലും 1,10,000 മുതൽ 3,70,000 വരെ പ്ലാസ്റ്റിക് കണികകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പഠനമനുസരിച്ച് അവയിൽ 90% നാനോ പ്ലാസ്റ്റിക് ആണെന്നും വിലയിരുത്തി. നാനോ പ്ലാസ്റ്റിക്കുകൾക്ക് മനുഷ്യന്റെ രക്തധമനികളിലേക്കും മനുഷ്യകോശങ്ങളിലേക്കും പ്രവേശിക്കാൻ സാധിക്കുന്നതിനാൽ ഇവ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. മൈക്രോ പ്ലാസ്റ്റിക്കിനേക്കാൾ ചെറുതായതിനാലാണ് ഇവയ്ക്ക് എളുപ്പത്തിൽ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. കൂടാതെ ഈ പ്ലാസ്റ്റിക്കിന്റെ ചെറിയ കണികകൾക്ക് പ്ലാസന്റയിലൂടെ ഗർഭസ്ഥ ശിശുക്കളുടെ ശരീരത്തിലേക്കും കടക്കാൻ സാധിക്കുമെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഫ്ലൂറസന്റ് ഡൈകളിലും ലോഹ ലേബലുകളിലും nanoplastics അംശം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് മനുഷ്യനിലും മണ്ണിലും ഒരുപോലെ അപകടം സൃഷ്ടിക്കുമെന്നും ഗവേഷകർ കൂട്ടിച്ചേർത്തു. മനുഷ്യജീവന് ഹാനികരമായ ഈ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം ഇപ്പോൾ പൊതുജനങ്ങളിൽ വലിയ രീതിയിലുള്ള ആശങ്കയ്ക്കും കാരണമായിട്ടുണ്ട്.